നമസ്കാരം. നേതാക്കന്മാരുടെ ചെയ്തികൾ കണ്ട് മടുത്തിട്ടാണെങ്കിൽ പോലും പ്രസ്ഥാനത്തോടുള്ള ഇഷ്ടവും ബഹുമാനവും കൊണ്ട് മാത്രം സി പി എമ്മിൽ തടിച്ചുകൂടി നിൽക്കുന്ന ചിലരുണ്ട്. അവർക്ക് പോലും ഇപ്പോൾ പാർട്ടിയോട് മടുപ്പായി തുടങ്ങിയിരിക്കുന്നു. പാർട്ടി മുഖം രക്ഷിക്കാൻ വേണ്ടി ഉന്നത നേതാക്കൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കൊള്ളരുതായ്മകൾ ഇനിയും സഹിച്ചു നിൽക്കാൻ സാധിക്കില്ല. അത് ശരിയല്ല. അത് അക്കൂട്ടത്തിലുള്ള അത്തരം ആളുകൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നു. ഇതോടെ പ്രതികരിച്ചു തുടങ്ങുകയാണ് സഖാക്കന്മാർ. സഖാക്കന്മാർക്ക് എതിരെയുള്ള സഖാക്കന്മാരുടെ പോരാട്ടം, അതിനാണ് കേരളം ഇപ്പോൾ സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത്. ആളെക്കൊല്ലികൾക്ക് സ്മാരകം പണിത് രക്തസാക്ഷി മണ്ഡപം പണിത പാർട്ടി ഗ്രാമത്തിൽ നിന്ന് തന്നെ അത്തരം പ്രതിഷേധങ്ങൾ ആരംഭിച്ചു തുടങ്ങിയിട്ടുണ്ടെന്നാണ് സൂചന. അതായത് പാനൂരിൽ രക്തസാക്ഷി മന്ദിരം ഉദ്ഘാടനത്തിന് സി പി എം സംസ്ഥാന സെക്രട്ടറി mv govindan വിട്ടുനിന്നതൊന്നും വിവാദങ്ങൾ ഒഴിയാൻ കാരണമായിട്ടില്ല. സോഷ്യൽ മീഡിയയിൽ ഇപ്പോഴും ആ ഒരു സംഭവം വലിയ രീതിയിൽ ചർച്ചാ വിഷയമായി കൊണ്ടിരിക്കുകയാണ്. സി പി എം ജില്ലാ ഏരിയ നേതൃത്വത്തിനെതിരെയും സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനെതിരെയും അതിരൂക്ഷമായിട്ടുള്ള വിമർശനങ്ങളാണ് പാർട്ടി അനുഭാവികൾ പോലും സോഷ്യൽ മീഡിയയിലൂടെ നടത്തുന്നതെന്നതാണ് യാഥാർത്ഥ്യം. പാർട്ടിക്കായി ജീവൻ ബലിയർപ്പിച്ചവരുടെ രക്തസാക്ഷിത്വത്തെ നേതൃത്വം അവഹേളിച്ചുവെന്നാണ് ഇത്തരത്തിലുള്ള വിമർശനങ്ങളിൽ പൊതുവികാരമായി പറയുന്നത്. ബോംബ് നിർമ്മാണത്തിനിടെ ഉണ്ടായിരിക്കുന്ന സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ട ചെറ്റക്കണ്ടിയിലെ ഷൈജു, സുബീഷ് എന്നിവരുടെ പേരിൽ സി പി എം നിർമ്മിച്ച രക്തസാക്ഷി മന്ദിരം ഉദ്ഘാടനത്തിൽ നിന്നും വിവാദങ്ങൾ ഭയന്ന സംസ്ഥാന സെക്രട്ടറി mv govindan വിട്ടുനിന്നിരുന്നു. എന്നാൽ എം വി ഗോവിന്ദന്റെ ആ വിട്ടുനിൽക്കൽ സൈബർ സഖാക്കന്മാർക്ക് അത്ര രസിച്ചിട്ടില്ല. അവരത് ഏറ്റെടുത്തു. നേരത്തെ ജില്ലാ കമ്മിറ്റി ഉദ്ഘാടകനായി നിശ്ചയിച്ച സംസ്ഥാന സെക്രട്ടറി mv govindan ജില്ലയിൽ ഉണ്ടായിട്ടും ഈ പരിപാടിയിൽ പങ്കെടുക്കാത്തത് അണികളിൽ അഭിപ്രായ വ്യത്യാസമുണ്ടാക്കിയിട്ടുണ്ട്. നേതൃത്വം മറന്നാലും ഞങ്ങളുടെ പ്രിയ സഖാക്കളുടെ ജീവനും അതിനേക്കാൾ കൂടുതൽ സഖാക്കളുടെ ജീവിതവും പണയം വെക്കേണ്ടി വന്ന ഇന്നലകളെ മറക്കാൻ ഞങ്ങളെ കൊണ്ട് സാധിക്കില്ലെന്നാണ് ഇവരുടെ പോസ്റ്റുകളിൽ ചിലരെല്ലാം പറയുന്നത്. അതൊന്നും തന്നെ മറവിയുടെ മാറാല കുരുക്കിൽപ്പെട്ട് ഇല്ലാതാവാനും പോകുന്നില്ല എന്നും യുവമോർച്ച സംസ്ഥാന ഉപാധ്യക്ഷനായിട്ടുള്ള കെ ടി ജയകൃഷ്ണൻ മാസ്റ്റർ വധക്കേസിലെ ഒന്നാം പ്രതികളിൽ ഒരാളായ വ്യക്തി തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ വ്യക്തമാക്കിയിട്ടുണ്ടെന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഇതിനെ അനുകൂലിച്ചുകൊണ്ട് നിരവധി സൈബർ സഖാക്കൾ പോസ്റ്റ് ഇട്ടിട്ടുണ്ടെന്നതാണ് റിപ്പോർട്ട്. സി പി എം നേതൃത്വത്തിനെതിരെ അതിരൂക്ഷ വിമർശനമാണ് ഇത്തരത്തിൽ പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നതെന്നാണ് സൂചന. ഭരണത്തെക്കാളും സർക്കാരിനേക്കാളും വലുതാണ് ഓരോ സഖാവിനും അവന്റെ ജീവന്റെ ജീവനായ പ്രസ്ഥാനമെന്നും പാർട്ടി കെട്ടിപ്പടുക്കുന്നത് രക്തസാക്ഷികൾ തന്നെയാണെന്നും ഇത്തരം കമന്റിൽ വ്യക്തമാക്കുന്നു. ചെറ്റക്കണ്ടിയിലെ ഷൈജു, സുബീഷ് എന്നിവരുടെ പേരിൽ സി പി എം നിർമ്മിച്ച രക്തസാക്ഷി മന്ദിരത്തിന്റെ ഉദ്ഘാടനം കഴിഞ്ഞ ദിവസം എം വി ഗോവിന്ദന് പകരം ജില്ലാ സെക്രട്ടറി എം വി ജയരാജനായിരുന്നു നിർവഹിച്ചത്. സ്മാരക മന്ദിരത്തിന്റെ ഉദ്ഘാടനം സംസ്ഥാന സെക്രട്ടറി നിർവഹിക്കുമെന്ന് കാണിച്ച് പാർട്ടി നോട്ടീസ് അടിച്ച് പ്രചരണം നടത്തിയെങ്കിലും ഈ വിഷയമെല്ലാം മറന്നുകൊണ്ട് വിവാദങ്ങളെ ഒഴിവാക്കാൻ വേണ്ടി ഗോവിന്ദൻ മാസ്റ്റർ അവിടെ നിന്നും ഒഴിഞ്ഞു മാറുകയായിരുന്നു. ഇത് പ്രകാരം ഉദ്ഘാടകൻ N V Govindan M L A C P I സംസ്ഥാന സെക്രട്ടറി എന്ന് രേഖപ്പെടുത്തിയ ശിലാസ്ഥാപനവും തയ്യാറാക്കിയിട്ടുണ്ടെങ്കിൽ പോലും പരിപാടിയിൽ ഗോവിന്ദൻ ആശാൻ എത്തിയിരുന്നില്ല. പരിപാടി നടക്കാനിരിക്കെ അവസാന ഘട്ടത്തിലാണ് mv govindan പങ്കെടുക്കുന്നില്ല എന്ന അറിയിപ്പ് പോലും പുറത്തു വന്നത്.
ഒഴിച്ചുകൂടാനാവാത്ത മറ്റു പരിപാടികൾ ഉള്ളതിനാൽ പാർട്ടി സംസ്ഥാന സെക്രട്ടറി പങ്കെടുക്കാതെയായിരുന്നു ആ പരിപാടി നടത്തിയത്. പാർട്ടി കണ്ണൂർ ജില്ലാ സെക്രട്ടറി എം വി വിജയരാഘവന്റെ വിശദീകരണവും ഇതിനു പിന്നാലെ വന്നു. വിവാദങ്ങൾ ഭയന്ന് M v govindan രക്തസാക്ഷി മന്ദിരം ഉദ്ഘാടനത്തിൽ നിന്നും പിന്മാറിയതല്ല എന്നായിരുന്നു ജില്ലാ നേതൃത്വം വിശദീകരണം നൽകിയത്. അപ്പോഴും അണികൾക്കിടയിൽ പ്രതിഷേധം പടരുകയായിരുന്നു. എന്തായാലും പാർട്ടിക്കുള്ളിൽ നേതാക്കന്മാർ ചെയ്തു കൂട്ടുന്ന കാര്യങ്ങളെല്ലാം പാർട്ടിയുടെ പേര് നശിപ്പിക്കുന്നുണ്ട് എന്ന് അതിനുള്ളിലുള്ള കമ്മികൾ, യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകൾ മനസ്സിലാക്കി തുടങ്ങിയിട്ടുണ്ട് എന്ന് ചുരുക്കം. അതുകൊണ്ട് തന്നെയാണ് പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങൾ കൊണ്ട് ഉയരുന്നതും. അഭിപ്രായങ്ങൾ വ്യത്യസ്തമായി ഉയരുന്നത് ഒരു തെറ്റുള്ള കാര്യമല്ല. പക്ഷേ അവിടെ ഒരു ഏകോപനം ഉണ്ടാകാതെ പോകുന്നു എന്നും ആ പ്രശ്നങ്ങൾ പാർട്ടിയുടെ പുറത്തേക്ക് വരുന്നു എന്നതുമാണ് പാർട്ടി എത്രത്തോളം പരാജയമാണ് എന്നത് തെളിയിക്കുന്നത്.